ഗോൾഡ് ഡയമണ്ട്സ് സി പി എ ജംഗ്ഷൻ എടവണ്ണ സിഗ്ബലിക്സ് ഗ്യാലറി നിലമ്പൂർ ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി എമറൈറ്റ് നിയർ സീതി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ

ഞായറായും പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നൽകിയിട്ടില്ല ഞാനിങ്ങനൊരു ഒരു ഈ പറഞ്ഞ രീതിയിൽ ഒരു പുസ്തകം എഴുതിയിട്ടുമില്ല അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാനും നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എലക്ഷനും മറ്റു രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ് പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന സദാ പ്രകാശ് കാരാട്ട് തന്നെ ഈ കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഞങ്ങൾക്കിതിൽ വേറെ ഒരു കാര്യവും പറയാനില്ല കാരണം ആരെപ്പറ്റിയാണോ ആ പുസ്തകത്തെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം തന്നെ അതിനിശ്ചിതമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ ജയായം പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം അല്ല അത് ജയരാജനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ജയരാജൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ് ക്രിക്കതാണ് അഥായാൻ പറഞ്ഞത് വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത് തീർച്ചയായും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും അതിന് ഇനി പറയാൻ അത്ഭുതമായ സാഹചര്യം ഞങ്ങൾക്കില്ല ജയരാജൻ അല്ലേ പറഞ്ഞത് ജയരായൻ പറഞ്ഞത് ജയരാൻ മനസ്സിലാക്കുക പരിശോധിക്കണം ആർക്കായി തടസ്സം ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ ജയരായൻ പറഞ്ഞതല്ലേ ജയരാജൻ പറയുമ്പോഴും ജയരാജൻ്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ നമുക്കാകെ പരിശോധിക്കാമല്ലോ അറിയില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുക ഏതോ ആകാശത്ത് കയറി എന്നിട്ട് ചോദിച്ചു ചോദിക്കുക എന്നിട്ട് അതിന് ഉത്തരം വരാൻ ഞാൻ എന്താ ബാധ്യസ്ഥയാണ് അത് അതും അതും മാധ്യമത്തിന്റെ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സ് അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഒരു കാര്യവും പറയാനില്ല പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട് സദാപി ജയരായൻ തന്നെ പറഞ്ഞ ഉത്തരാണ് ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എന്ന് എൻ്റെ പുസ്തകത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജയരായൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദിച്ചു ചോദിക്കേണ്ടത് കാര്യമുള്ളത് ഇപ്പോഴത്തെ തന്നെ റിപ്പോർട്ടർ ചാനലിൽ ം സി പി എ കോംപ്ലക്സ് ഗാലറി എടവോട് മഞ്ചേരി നിലമ്പൂർ ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി എമിറൈറ്റ് സാനിറ്ററീസ് നിയർ സിദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണ